ഇവിടെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഒരു റൗണ്ട് കൊടുക്കണം. എന്നിട്ട് താഴ്ത്തുനിന്ന് മുകളിലേക്ക് ഒരു ഇഞ്ച്, തൊലി ഒട്ടും പാടില്ല.
കാമ്പ്.
നിങ്ങൾക്കൊരാളുടെ സഹായമില്ലാതെ സ്വന്തമായിട്ട് എയർ ലെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് വിൽക്കാനായിട്ട് എടുക്കാം, അതല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് എടുക്കാം. നിങ്ങളുടെ വീട്ടിൽ പേര, മാവ്, ജാതി ഇങ്ങനെയുള്ള തൈകൾ ഉണ്ടായാൽ മതി. നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിൻ്റെ വീട്ടിലോ അയൽവക്കത്തൊക്കെ ഉണ്ടായാലും മതി. നിങ്ങൾ ചെയ്യേണ്ടത് അത് ആദ്യം തന്നെ കുറച്ച് ചകിരി എടുക്കുക. ചകിരി എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങ പൊളിച്ചിട്ടുള്ള ചകിരി എടുക്കുക. അത് നന്നായിട്ട് ഇടിച്ച് ചതച്ചിട്ട് അതിൻ്റെ മേളിലെ തൊണ്ട് പൊളിച്ച് കളയുക. ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കുക. കൂടാതെ കുറച്ച് ചകിരിച്ചോറും എടുക്കുക, കുറച്ച് ചാണകപ്പൊടി എടുക്കുക. ചകിരിച്ചോറും ചാണകപ്പൊടിയും തുല്യ അളവിലെടുക്കുക. എന്നിട്ട് മാറ്റി വെക്കുക. പിന്നെ ഒരു കഷ്ണം വള്ളിയും കൂടി എടുക്കുക. നമ്മൾ ഏത് എയർ ലെയറാണ്, ഏത് മരമാണ് എയർ ലെയർ ചെയ്യേണ്ടത്, ആ മരത്തിൻ്റെ കൊമ്പ് സെലക്ട് ചെയ്തിട്ട് ആ കൊമ്പിൽ ഒരു ഒരു ഇഞ്ചിനോ ഒന്നര ഇഞ്ചിനോ വീതിയിൽ അതിൽ നിന്ന് തൊലി ചെത്തിക്കളയുക. ഏതായാലും വീഡിയോ കണ്ട് ഇനി നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
നമ്മൾ എന്തൊക്കെ ചെയ്യാം, ലെയർ ചെയ്യാം? മാവ്, പേര, ചാമ്പ, റംബുട്ടാൻ, നാരകങ്ങൾ, നാരകം, എല്ലാ നാരകവും, ജാതി.
നാലായി
അപ്പോൾ ഇത്ര സാധനങ്ങൾ നമുക്ക് ഈ എയർ ലെയർ ചെയ്യാൻ പറ്റും. വേര് വന്ന സാധനങ്ങൾ. ജൂൺ മാസമാണ് ഇത്. ജൂൺ മാസമാണെന്ന് പറഞ്ഞാൽ എയർ ലെയറിങ്ങിന് ജൂൺ മാസമേ പറ്റുള്ളൂ. അല്ലാത്ത മാസങ്ങളിൽ വെട്ടാ കഴിഞ്ഞാൽ നമുക്ക് കുറച്ചേ പിടിക്കുള്ളൂ. നമ്മൾ ഈ മഴയെ ആശ്രയിച്ച് നിൽക്കണം. എന്നാലേ നമ്മൾ മഴയില്ലാതെ വന്നാൽ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇപ്പം ഇത്തവണ ഇവിടെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഒരു റൗണ്ട് കൊടുക്കണം. എന്നിട്ട് താഴ്ത്തുനിന്ന് മുകളിലേക്ക് ഒരു ഇഞ്ച്.
കാമ്പ്.
കാണിച്ചു തരാം, എല്ലായിടത്തും കാണും. ഞാൻ അവിടെ വന്നേ ഉള്ളൂ. എത്ര നേരം എടുക്കും നോക്ക് ഒരെണ്ണത്തിന്, എത്ര സമയം എടുക്കും നോക്ക്.
ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ചല്ലേ?
അതേപോലെ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇതൊന്ന് വരയണം. തൊലി ഒട്ടും പാടില്ല, തൊലി ഒട്ടും പാടില്ല. കണ്ട, അതായത് നമുക്ക് മോൾ വശമാണ് വേര് കിട്ടണ്ട, ഇവിടെ വേര് വേണ്ട.
ഉം.
അപ്പൊ അതിന് നമ്മൾ മോളിൽ നിന്ന് മോളിൽ നിന്ന് കണ്ട. അപ്പൊ ശ്രദ്ധിച്ച് നിങ്ങൾ ഒന്നും കൂടി നോക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം, ഞാൻ ചെയ്യിക്കും അത്. അപ്പോൾ നിങ്ങൾ സംശയം പിന്നെ അപ്പം ചെയ്യരില്ലെന്ന് പറയരുത്. ഇപ്പം ഞാൻ ചെയ്ത് കണ്ടില്ലേ, മോളിൽ നിന്ന് ഒരിഞ്ച് തൊലി കംപ്ലീറ്റ് കളഞ്ഞു.
ഉം.
കണ്ട, തൊലി കംപ്ലീറ്റ് പോയെന്ന് ഞാൻ ഉറപ്പ് വരുത്തി.
ഉം.
ഇത് തൊലി എന്നാ ഒരുത്തി എന്നാ പിടിക്കില്ല. ഇപ്പോഴും ഒരു ച ഇത് കണ്ടോ, ഒരു ച വള്ളി.
ആ.
ആ വള്ളി കെട്ടേണ്ടത് ഇവിടെ കെട്ടരുത്, ഇവിടെ കെട്ടണം. താഴത്ത് ഇതിങ്ങനെ ഇത്ര നീട്ടി ഇങ്ങനെ കെട്ടണം. പൗഡറാണ് ഇത്. റൂട്ടെക്സ് എന്ന് വേണമെന്നില്ല, ഇതിൻ്റെ പേരുകൾ പല പേരുണ്ട്. ഇത് കണ്ട, ഈ പേരിലുള്ള പൗഡർ കിട്ടും, അത് നമ്മുടെ വളക്കടയിൽ കിട്ടും.
ഉം.
ഏതെങ്കിലും റൂട്ടിംഗ് കോമ്പൗണ്ട് ആയാലും
ഏതെങ്കിലും മതി.
ആ, റൂട്ടിംഗ് പൗഡർ അല്ലേ?
ആ, ദേ ഇത് കണ്ട, വെളുത്ത പൗഡറാണ്.
അറിയാം അറിയാം.
അത് നമ്മൾ കയ്യിൽ വെള്ളം നനച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തിട്ടാ ഇങ്ങനെ എടുത്തിട്ടാ നമ്മൾ ഇവിടെ തേക്കണം. ഇവിടെ ഈ ചെടിയുടെ ഈ ഭാഗം, ഈ ഭാഗത്തുനിന്നാണ് നമുക്ക് വേര് വരേണ്ടത്.
വേര് വരേണ്ടത്.
ഇവിടെ വേണ്ട, ഇവിടെ തേച്ചുകൊണ്ട് കാര്യമില്ല. ഇവിടെ നിന്നാണ് വേര് വരേണ്ടത്. ഇവിടെ നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് വെച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്ര മനസ്സിലായല്ലോ.
ഉം.
ഇവിടെ നമ്മൾ ഈ റൂട്ടെക്സ് പൗഡർ തേച്ച്
എയർ ലെയറിന് ഉപയോഗിക്കുന്ന ചകിരിയാണ് നമ്മൾ ഈ കാണുന്നത്. പുറന്തോട് ഇടിച്ച് ചതച്ചിട്ട് പുറന്തോട് കളഞ്ഞിട്ടുള്ള ചകിരി, ഇതാണ് എയർ ലെയറിന് നമ്മൾ ഉപയോഗിക്കുന്നത്.
കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ്, അല്ലെങ്കിലും പുതിയതാണെങ്കിലും കുഴപ്പമില്ല.
ആ. ആ.
അപ്പോൾ ഇതേപോലെ മടൽ നമ്മൾ എടുത്തിട്ട് ഈ പുറന്തോട് ഇടിച്ച് കഴിയുമ്പോൾ ഈ പുറന്തോട് ഇങ്ങനെ പൊളിച്ച് കളയണം.
ആ.
അതിൻ്റെ മൂലവശമില്ലേ, ഇങ്ങനെ ഇവിടെ മൊനയുണ്ടാവും, അത് വാക്കത്തി കൊണ്ട് കട്ട് ചെയ്ത് തരും.
ആ. ആ.
അപ്പോൾ നമ്മൾ വിടർന്നിരിക്കും. നമുക്ക് ഒരു പോളി മതി, ഒരു ഒരു പോള മതി. ഇങ്ങനെ വിടർത്തിയിട്ട് ഇങ്ങനെ വിടർത്തിയിട്ട് ഇതിനൊക്കെ ഈ ചെറുതിനൊക്കെ ഒരു പോള മതി. മാവിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്തിരി വലുതായിട്ട്. എന്നിട്ട് നമുക്കിതിങ്ങനെ വിടർത്തിയിട്ട് ഇതിനകത്ത് ചകിരിച്ചോറും ചാണാനും കൂടി, ചകിരിച്ചോറ് ചാണാപ്പൊടി മിക്സ് ചെയ്തത്, അതാണിത് മിക്സ് ചെയ്തത്.
അത് പകുതി കൊ- കൊക്കോപ്പൊടിയും പകുതി ചാണകമാണോ? ഹാഫ് ഹാഫാണോ?
അതെ, ഹാഫ് ഹാഫ്. എന്നിട്ടൊരു ഇത് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒരു നനവ് വേണം, ചെറുതായിട്ട് നനച്ചെടുക്കണം. അപ്പോൾ ഇത് പിടിച്ചിരിക്കും. എന്നിട്ട് നമ്മ ഒരു കൈ കൊണ്ട് നമ്മ ഇത് ഇത് കണ്ടോ, ശ്രദ്ധിച്ച് കാണും, എണീറ്റ് നോക്കിക്കോ, നിങ്ങൾ അവിടെ ഇരുന്ന് നോക്കണമല്ലോ, എണീറ്റ് നോക്കാം. ഇതിങ്ങനെ കൈ കൊണ്ടുപോയിട്ട് ഈ വരയിട്ടേക്കണോടത്ത് നമ്മ ഇങ്ങനെ വെക്കണം. ഇത് കണ്ടോ, നമ്മ ഇങ്ങനെ പിടിച്ച് ഒരു കൈ കൊണ്ട് പിടിച്ച് ഇത് നമ്മ എങ്ങനെ കെട്ടുമെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ എടുക്കട്ടണം മോളിൽ നിന്ന്.
ആ.
ഇത് കണ്ട, അപ്പൊ മുകളിലൊരു കെട്ട് കിട്ടി. പിന്നെ നമ്മ കൈ എടുത്തിട്ട് താഴ്ത്തി കെട്ടണം.
ഇങ്ങനെ നമ്മൾ കെട്ടിവെച്ച് കഴിഞ്ഞാൽ മുപ്പതോ നാൽപ്പത്തിയഞ്ചോ ദിവസത്തിനുള്ളിൽ ഇതിന് വേര് വരും. വേര് വന്നു കഴിഞ്ഞാൽ നമ്മളത് വെട്ടിയെടുത്തിട്ട് നമുക്ക് നടാവുന്നതാണ്.